ശ്രേയസ് അയ്യരുടെ പരിക്കിന്റെ കാര്യത്തിൽ വലിയ ആശങ്ക പകരുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓസ്ട്രേലിയക്കെതിരെ നടന്ന മൂന്നാം ഏകദിന മത്സരത്തിനിടെ പരിക്കേറ്റ ശ്രേയസ് തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അലക്സ് കാരിയെ പുറത്താക്കാൻ പിറകിലേക്ക് ഓടി ശ്രേയസ് അയ്യർ കിടിലൻ ക്യാച്ചാണ് സ്വന്തമാക്കിയത്. എന്നാൽ ക്യാച്ചെടുത്ത് വീണ ശ്രേയസിന്റെ വാരിയലിന് പരിക്കേൽക്കുകയായിരുന്നു. ഏകദിന പരമ്പരയ്ക്ക് ശേഷം T20 ടീമിലില്ലാത്ത താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയെങ്കിലും ശ്രേയസ് അയ്യർ ഓസ്ട്രേലിയയിൽ തുടരുകയാണ്. ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടെന്നാണ് വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്ന ശ്രേയസ് അയ്യർക്ക് കൃത്യമായ ചികിത്സ നൽകാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞു. ആരോഗ്യനില വഷളായ ഉടനെ താരത്തിന് ആവശ്യമായ മെഡിക്കൽ ശ്രദ്ധ നൽകാൻ ടീം ഇടപെട്ടു. ചികിത്സയുടെ പുരോഗതിക്കനുസരിച്ച് മാത്രമേ ഇനി ശ്രേയസ് അയ്യർക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ കഴിയൂ എന്നാണ് റിപ്പോർട്ട്. ഒരാഴ്ചയോളം ആശുപത്രിയിൽ തുടരേണ്ട സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി ശ്രേയസ് ICUയിലായിരുന്നു. ആന്തരിക രക്തസ്രാവം കണ്ടെത്തിയതിനാൽ അടിയന്തര ചികിത്സ നൽകേണ്ടി വന്നു. രക്തസ്രാവം മൂലം അണുബാധ പടരുന്നത് തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. 7 ദിവസം വരെ നിരീക്ഷണത്തിൽ തുടരും. ടീം ഡോക്ടറും ഫിസിയോയും ചേർന്നാണ് ആശുപത്രിയിലേക്ക് ശ്രേയസിനെ കൊണ്ടുപോയത്. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമായിരുന്നു. ആശങ്കാജനകമായ സാഹചര്യം പിന്നിട്ട് കഴിഞ്ഞു. നല്ല മനോധൈര്യമുള്ള വ്യക്തിയാണ് ശ്രേയസ് അയ്യർ. ഉടൻ തന്നെ അവൻ സുഖം പ്രാപിക്കുമെന്നും BCCIയുമായി ബന്ധപ്പെട്ട വ്യക്തികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അലക്സ് കാരിയെ പുറത്താക്കാൻ ബാക്ക്വേർഡ് റണ്ണിംഗ് ക്യാച്ചെടുത്ത ശ്രേയസ് അയ്യർക്ക് വലിയ കയ്യടിയാണ് ലഭിച്ചത്. ഹർഷിത് റാണയുടെ പന്തിൽ ശ്രേയസ് ക്യാച്ച് പൂർത്തിയാക്കിയെങ്കിലും നിലത്ത് വീണ് വാരിയലിന് പ്രഹരമേൽക്കുകയായിരുന്നു. ഇതോടെ നവംബർ 30-ന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആരംഭിക്കുന്ന ഏകദിന പരമ്പരയിൽ ശ്രേയസിന് കളിക്കാൻ കഴിയുന്ന കാര്യം സംശയത്തിലായി. ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന പരമ്പരയിൽ 3 മത്സരങ്ങളാണുള്ളത്. പരിക്കിൽ നിന്ന് മുക്തനായാലും വിശ്രമം നിർദ്ദേശിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ പരമ്പരയിൽ അദ്ദേഹത്തിന്റെ സേവനം ഇന്ത്യക്ക് നഷ്ടമായേക്കും. എപ്പോൾ ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ജേഴ്സിയിൽ തിരിച്ചെത്തി കിടിലൻ പ്രകടനം നടത്തുന്ന താരമാണ് ശ്രേയസ് അയ്യർ. താരം അവസാനമായി ടെസ്റ്റ് കളിച്ചത് 2024 ഫെബ്രുവരിയിലാണ്. അന്താരാഷ്ട്ര T20 കളിച്ചത് 2023 ഡിസംബറിലും. കഴിഞ്ഞ വർഷം BCCI വാർഷിക കരാറിൽ നിന്ന് വരെ പുറത്തുപോയ ശ്രേയസ് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തിയാണ് തിരിച്ചെത്തിയത്. 2025 ഫെബ്രുവരിയിൽ ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം നാട്ടിൽ നടന്ന പരമ്പരയിലൂടെയാണ് ശ്രേയസ് ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. ഈ മത്സരത്തിൽ തന്നെ താരം അർദ്ധ സെഞ്ചുറി നേടി. നാഗ്പൂരിൽ ഇന്ത്യ 4 വിക്കറ്റുകൾക്ക് വിജയിച്ച മത്സരത്തിൽ 36 പന്തിൽ 59 റൺസാണ് ശ്രേയസ് സ്വന്തമാക്കിയത്. കട്ടക്കിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ 47 പന്തിൽ 44 റൺസും അഹമ്മദാബാദിൽ വെച്ച് നടന്ന മൂന്നാം ഏകദിനത്തിൽ 64 പന്തിൽ 78 റൺസ് നേടി ശ്രേയസ് തിളങ്ങി. ഈ പരമ്പരയിലെ 3 മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചിരുന്നു. ഇതിനുശേഷം നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യക്കായി ശ്രേയസ് അയ്യർ മികച്ച പ്രകടനം പുറത്തെടുത്തു. 5 മത്സരങ്ങളിൽ നിന്ന് 243 റൺസ് നേടി ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി ശ്രേയസ് അയ്യർ മാറി. പാകിസ്ഥാനെതിരെയും ന്യൂസിലാൻഡിനെതിരെയും അർദ്ധ സെഞ്ചുറി നേടിയ ശ്രേയസ് അയ്യർ ഓസ്ട്രേലിയക്കെതിരെ 45 റൺസും ന്യൂസിലാൻഡിനെതിരെ 48 റൺസും സ്വന്തമാക്കി. ഓസ്ട്രേലിയൻ പര്യടനത്തിനെത്തിയ ശ്രേയസ് ആദ്യ മത്സരത്തിൽ 11 റൺസും രണ്ടാം മത്സരത്തിൽ 61 റൺസും നേടി.
കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്നതിനിടയിലാണ് ഗുരുതര പരിക്ക് ശ്രേയസിനെ ബാധിച്ചിരിക്കുന്നത്. അധികം വൈകാതെ ശ്രേയസ് പൂർണ്ണമായ ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചെത്തണമെന്നാണ് ഇന്ത്യൻ ആരാധകർ ആഗ്രഹിക്കുന്നത്. ഡിസംബർ 6-ന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടക്കുന്ന പരമ്പര അവസാനിക്കുമെങ്കിലും 2026 ജനുവരിയിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യക്ക് ഏകദിന പരമ്പര കളിക്കാനുണ്ട്. ആ പരമ്പരയിൽ ശ്രേയസ് തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പരമ്പര കഴിഞ്ഞാൽ പിന്നെ 2026 ജൂലൈയിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് ഇന്ത്യ ഏകദിന പരമ്പര കളിക്കുക.